നമസ്കാരം. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി 2014 ആവർത്തിക്കില്ല എന്ന് ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാമോ? സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. ഒരു ദൂരദർശൻ ഓർമ്മയോടെ ഇന്നത്തെ റിപ്പോർട്ട് ആരംഭിക്കാം. ഞങ്ങൾ പ്രോഗ്രാം ചെയ്യുന്ന സമയത്ത്, ടെലികാസ്റ്റ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ പ്രോഗ്രാം തികയില്ല. ഉദ്ദേശിച്ചതുപോലെ ഒരു പ്രോഗ്രാം കൊടുക്കാൻ, പുതിയതായിട്ടൊരു പ്രോഗ്രാം കൊടുക്കാൻ പറ്റാതെ വരുമ്പോൾ പെട്ടെന്ന് ഒരു ഫില്ലർ, അത്രയും ആ ചങ്കെന്ന് പറയും, ആ സ്ലോട്ട് ഫില്ല് ചെയ്യാൻ പഴയൊരു പ്രോഗ്രാം കൊടുക്കും. പഴയൊരു പ്രോഗ്രാം കൊടുത്തിട്ട് അതിൻ്റെ അടിയിൽ എഴുതി കാണിക്കും പുനഃസംപ്രേക്ഷണം എന്ന്. 2-3 തവണ ലൈവായിട്ട് സൂപ്പർ ചെയ്ത് കാണിക്കും. അങ്ങനെ ഒരു പുനഃസംപ്രേഷണമാണ് ഇന്നത്തെ പരിപാടി. തുടക്കം മുതൽ സെയിലിംഗ് കമന്ററി കാണുന്നവർക്ക് ഒരുപക്ഷെ ഇത് ഓർമ്മയുണ്ടാവും, ഒരിക്കൽ ഈ കഥ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ പ്രധാനമന്ത്രി വീണ്ടും ഇന്ന് രാജ്യത്തെ അഭിസംബോധന ചെയ്ത് നമ്മുടെ പ്രൊജക്ടിനെ രാജ്യത്തിന് സമർപ്പിക്കുമ്പോൾ അദ്ദേഹത്തിൽ നിന്ന് വലിയ പ്രതീക്ഷയാണ് നാട്ടുകാരെല്ലാവരും വെച്ചു പുലർത്തുന്നത്. പക്ഷെ ഇതുപോലൊരു വലിയ പ്രതീക്ഷ വെച്ചു പുലർത്തിയിരുന്ന ഒരു കാലമായിരുന്നു 2014. അദ്ദേഹം ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന ഘട്ടത്തിൽ നിന്ന് അദ്ദേഹത്തിനൊരു എലവേഷൻ, ഒരു ദേശീയ നേതൃത്വത്തിലോട്ട്, BJPയുടെ ദേശീയ നേതൃത്വത്തിലോട്ട് വരികയും അദ്ദേഹത്തെ മുൻനിർത്തി ഒരു ക്യാമ്പയിൻ ഒക്കെ നടന്നു വരികയും ചെയ്യുമ്പോൾ 2014-ൽ 10-11 വർഷമായി. ഇപ്പോൾ 2014 ഏകദേശം, ഇതിപ്പോ മെയ് അല്ലേ, എനിക്ക് തോന്നുന്നു മാർച്ച് മാസമായിരിക്കാം, മാർച്ചോ ഏപ്രിലോ ആയിരുന്നിരിക്കാം. ആ സമയത്ത് സംസ്ഥാനത്തെ BJP നേതാക്കളിൽ ചിലർ എന്നെ ബന്ധപ്പെട്ടു. സെയിലിംഗ് കമന്ററി എന്ന് പറയാൻ പറ്റില്ലല്ലോ, 2014-ൽ എന്നെ ബന്ധപ്പെട്ടുകൊണ്ട് പറഞ്ഞു, vizhinjam തുറമുഖത്തെ സംബന്ധിച്ച് കുറച്ച് കാര്യങ്ങൾ എഴുതി തരണം, അല്ലെങ്കിൽ പറഞ്ഞു തരണം ഞങ്ങൾക്ക്. എന്തിനാണ്? ശ്രീ നരേന്ദ്രമോദി ശംഖുമുഖത്ത് സംസാരിക്കാൻ വരുന്നു. ശംഖുമുഖത്ത് സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന് നമ്മുടെ vizhinjam പദ്ധതിയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണം.
ഞാൻ കുത്തിയിരുന്ന കുറെ കാര്യങ്ങൾ, പ്രധാനപ്പെട്ട കുറച്ച് പോയിന്റ്സ്. 2015-ലാണല്ലോ കല്ലിടുന്നത്. അപ്പൊ 2014 പാർലമെന്റ് ഇലക്ഷനിൽ ഇതൊന്നും ആയിട്ടില്ല, പ്രോജക്റ്റ് എവിടെയും ആകാതെ നിൽക്കുമ്പോൾ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് എന്തെങ്കിലും വാഗ്ദാനങ്ങൾ നൽകിയാൽ അതൊരു വലിയ ദേശീയ പ്രാധാന്യമുള്ള വാർത്തയായി മാറും എന്നാണ് നമ്മുടെ നാട്ടിലെ BJP സുഹൃത്തുക്കൾ എന്നോട് പറഞ്ഞത്. അങ്ങനെ ഞാൻ കുറച്ച് കാര്യങ്ങൾ, നമ്മുടെ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ എഴുതി കൊടുത്തു. അത് കഴിഞ്ഞ് എൻ്റെ വീടിന് തൊട്ടടുത്താണ്, ശംഖുമുഖത്താണ് എൻ്റെ വീട്, ശംഖുമുഖത്തിന് തൊട്ടടുത്താണ് ഈ വേദി. മിക്കവാറും എല്ലാ ദേശീയ പരിപാടികളും നമ്മുടെ ബീച്ചിലാണല്ലോ നടക്കാറ്. CPM-ന്റെ പാർട്ടി കോൺഗ്രസ് ആയാലും കോൺഗ്രസിന്റെ പരിപാടി ആയാലും BJPയുടെ പരിപാടി, അതുപോലെ പതിവ് പോലെ അന്നും ശ്രീ നരേന്ദ്രമോദി, അന്ന് പ്രധാനമന്ത്രിയല്ല ഗുജറാത്ത് മുഖ്യമന്ത്രി ശ്രീ നരേന്ദ്രമോദി ശംഖുമുഖത്ത് പ്രസംഗിക്കും, അപ്പൊ ആ പ്രസംഗത്തിൽ ഇത് പരാമർശിക്കുമെന്നാണ് BJP സുഹൃത്തുക്കൾ എന്നോട് പറഞ്ഞത്. എൻ്റെ വീട് തൊട്ടടുത്തതായത് കാരണം ഈ സ്പീക്കർ എൻ്റെ ചെവിയിൽ തന്നെ വന്ന് അടിക്കുന്ന തരത്തിലായിരുന്നു ഓഡിയോ. ഞാൻ തുടക്കം മുതൽ അവസാനം വരെ കേട്ടു. എന്തെങ്കിലും അദ്ദേഹം പറയുന്നുണ്ടോ കേരളത്തെ സംബന്ധിച്ച്, കേരളത്തിന്റെ സാമ്പത്തിക മുന്നേറ്റത്തെക്കുറിച്ച് എന്തെങ്കിലും പറയുന്നുണ്ടോ എന്ന് തുടക്കം മുതൽ അവസാനം വരെ വളരെ ശ്രദ്ധയോടെ കേട്ടിരുന്നു. ഒരക്ഷരം പോലും അദ്ദേഹം ഉരിയാടിയില്ല. vizhinjam തുറമുഖത്തെ സംബന്ധിച്ച് ഒരക്ഷരം പോലും അദ്ദേഹം പറഞ്ഞില്ല, പ്രസംഗിച്ചില്ല. പകരം അദ്ദേഹം ഏറ്റവും കൂടുതൽ പറഞ്ഞത് ആകെ ഒരു കാര്യമേ പറഞ്ഞുള്ളൂ, കേരളത്തിൽ ശബരിമലയെ മുൻനിർത്തി ഒരു പിൽഗ്രിമേജ് ടൂറിസം പദ്ധതി നടപ്പാക്കും. വലിയ തോതിലുള്ള നിക്ഷേപം, വിമാനത്താവളം, രാജ്യം മുഴുവനിൽ നിന്ന് അല്ലെങ്കിൽ രാജ്യത്തിന് പുറത്തുള്ളവരെയൊക്കെ ഇവിടെ കൊണ്ടുവരുന്ന തരത്തിൽ അതിൽ നിന്ന് ഒരു ഇക്കണോമിക് മോഡൽ ഡെവലപ്പ് ചെയ്തുകൊണ്ട് കേരളം വളരണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞതും നടന്നില്ല, പറയാത്തത് മറ്റൊരു വിധത്തിൽ നടക്കുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ വലിയ പ്രതീക്ഷ നൽകിക്കൊണ്ട് പ്രധാനമന്ത്രി അല്ല ശ്രീ നരേന്ദ്രമോദി സംസാരിക്കും എന്ന് പറഞ്ഞ സ്ഥാനത്ത് ഇപ്പോൾ സാക്ഷാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വലിയ പ്രതീക്ഷകൾ നൽകുകയാണ്. കാരണം രാജ്യത്തെ ആദ്യത്തെ ഡീപ് വാട്ടർ ട്രാൻസ്ഷിപ്മെന്റ് പോർട്ടെന്ന് കേന്ദ്ര സർക്കാർ തന്നെ പരസ്യം ചെയ്തുകൊണ്ടാണ് അദ്ദേഹം രാജ്യത്തിന് സമർപ്പിക്കുവാൻ എത്തുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ പ്രതീക്ഷയാണ്. 2014 പോലെ ഞങ്ങളുടെ പ്രതീക്ഷകൾ തെറ്റിക്കരുത് എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ ശ്രീ നരേന്ദ്രമോദി പ്രധാനമന്ത്രിജിയോട് പറയുവാനുള്ളത്. കേരളത്തിന് മാത്രമല്ല, ഇന്ത്യയുടെ പ്രൊജക്റ്റാണ്, ഇന്ത്യയുടെ സാമ്പത്തിക മുന്നേറ്റത്തിന് ആക്കം കൂട്ടാൻ പറ്റുന്ന പ്രൊജക്റ്റാണ്. ആ അർത്ഥത്തിൽ പ്രോജക്റ്റിന്റെ വിപുലമായ സാധ്യതകൾ, കപ്പൽശാല, തലസ്ഥാനത്തെ മെട്രോ, റിംഗ് റോഡ്, NH ദേശീയപാത അതോറിറ്റിയുടെ കീഴിൽ വരുന്ന റിംഗ് റോഡ്, ദേശീയപാതയുടെ വികസനം, റെയിൽവേ കണക്ടിവിറ്റി, വൻതോതിലുള്ള നിക്ഷേപം, ലോജിസ്റ്റിക്സ് രംഗത്തുള്ള നിക്ഷേപം തുടങ്ങിയവയെല്ലാം കേരളീയർ പ്രതീക്ഷിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും നമ്മുടെ trivandrum കപ്പൽശാല. അപ്പൊ ഈ ഒരു തരത്തിലുള്ള ഒരു പ്രതീക്ഷകൾ നിലനിൽക്കുമ്പോൾ 2014 ആവർത്തിക്കില്ല എന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്. അന്ന് 2014-ൽ അദ്ദേഹം പ്രസംഗിച്ചു മടങ്ങിയപ്പോൾ ഞാൻ നമ്മുടെ BJP സുഹൃത്തുക്കളോട് ചോദിച്ചു. അവർ പറഞ്ഞത് ഞങ്ങൾ എഴുതി കൊടുത്തു, അദ്ദേഹം പ്രസംഗിച്ചില്ല, പരാമർശിച്ചില്ല. അതുപോലെ 2025-ലും ഞങ്ങളെ നിരാശപ്പെടുത്തില്ല എന്നാണ് വളരെ വിനയത്തോടെ അഭ്യർത്ഥിക്കുന്നത്. ഓരോരുത്തരുടെയും താല്പര്യമാണ് എപ്പോഴും നമ്മളെ വസ്തുതകൾ പഠിക്കാൻ ശ്രമിക്കുന്നത്, പ്രേരിപ്പിക്കുന്നത്. ഇന്നലെ അവതരിപ്പിച്ച 5000 തൊഴിൽ, പെട്ടെന്ന് എനിക്ക് നമ്മുടെ തുറമുഖത്തിൽ നിന്ന് എത്ര തൊഴിലവസരങ്ങൾ ഉണ്ടാക്കാൻ പറ്റും, എത്രത്തോളം ബിസിനസ് വളർത്താൻ പറ്റും എന്നതാണ് എപ്പോഴും ചിന്ത. അതുകൊണ്ട് 5000 തൊഴിലവസരം എന്ന് കണ്ട ഉടനെ പിന്നെ അവിടെ കണ്ണ് തറച്ചു നിന്നു. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ആലോചനയും ചിന്തയുമായിട്ടാണ് ഇന്നലെ അവതരിപ്പിച്ചത്. സെയിലിംഗ് കമന്ററിയുടെ ഒരു പ്രേക്ഷകനുണ്ട്, വളരെ സീനിയർ ആയിട്ടുള്ള പ്രേക്ഷകനാണ് Shri Zachariah Kurian. Retired chartered accountant ആണ്, റബ്ബർ ബോർഡിൽ നിന്ന് റിട്ടയർ ചെയ്തത്. അദ്ദേഹത്തിന്റെ കണ്ണിൽ സാമ്പത്തികമാണ് അദ്ദേഹത്തിന്റെ കണ്ണിൽ പതിക്കുക. അദ്ദേഹത്തിന്റെ വിഷയം സാമ്പത്തികമായതുകൊണ്ട് കണക്കുകൾ, വരുമാനം, രൂപ, ചെലവ്, അതൊക്കെയാണ് അദ്ദേഹത്തിന്റെ കണ്ണിൽ പെടുക. അപ്പൊ അദ്ദേഹം പറഞ്ഞത്, എനിക്ക് രാവിലെ ഒരു മെസ്സേജ് അയച്ചു സെയിലിംഗ് കമന്ററി കണ്ടിട്ട്, 10,000 കോടി മുടക്കി 5000 പേർക്ക് ജോലി നൽകുന്നു എങ്കിൽ ഒരാൾക്ക് ജോലി നൽകാൻ 2 കോടി രൂപ ചെലവഴിക്കേണ്ടി വരുന്നു. 2 കോടി രൂപ നിക്ഷേപിച്ച് കഴിയുമ്പോഴാണ് ഒരു തൊഴിലവസരം ഉണ്ടാക്കാൻ പറ്റുന്നത് എന്നാണ് കേന്ദ്ര സർക്കാരിലെ ഏതോ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥനാണല്ലോ ഈ പരസ്യമൊക്കെ തീരുമാനിച്ച് അതിന്റെ സ്ക്രിപ്റ്റും ടെക്സ്റ്റും ഒക്കെ അംഗീകരിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന് അതുപോലെ കണക്ട് ചെയ്യാൻ പറ്റാതെയാണ് 10,000 കോടിയുടെ കണക്ക് വെച്ചിട്ടാണ്. പക്ഷേ ആ പരസ്യത്തിൽ തന്നെ പറയുന്നു 18,000 കോടി രൂപയുടെ പ്രൊജക്റ്റാണ്, 10 അല്ല 18. അപ്പൊ ഞാൻ കുര്യൻ സാറിനോട്, സക്കറിയ കുര്യൻ സാറിനോട് പറഞ്ഞു, 10,000 അല്ല 18,000 കോടി രൂപയുടെ പ്രൊജക്റ്റാണ് നമ്മുടെ തുറമുഖം. അപ്പൊ അദ്ദേഹം പറഞ്ഞു 18,000 കോടിയാണെങ്കിൽ ഒരു തൊഴിലവസരത്തിന് വേണ്ടി ചെലവാക്കുന്നത് 3 കോടി 60 ലക്ഷം രൂപയാണ്. അപ്പോൾ ഈ 18,000 കോടി രൂപ ചെലവഴിക്കുന്ന ഒരു പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ട് ഉന്നത ഉദ്യോഗസ്ഥന് തോന്നണ്ടേ ഇത്രയും കോടി മുടക്കിയിട്ട് 5000 തൊഴിലവസരം സൃഷ്ടിച്ചാൽ മതിയോ?
അങ്ങനെ ഒരു പ്രൊജക്ട് എന്തിനാണ് എന്ന് ചോദിക്കേണ്ട ഒരു സാമാന്യ ബുദ്ധി പോലും കാണിക്കാതെയാണ് ആ പരസ്യം പ്രസിദ്ധീകരിച്ചത്. എന്തായാലും നമ്മൾ 5000 തൃപ്തരല്ലെന്ന് ഇന്നലെ തന്നെ വ്യക്തമാക്കി. കേന്ദ്ര സർക്കാരിന്റെ പരസ്യം എന്തായാലും 5 ലക്ഷമോ 50 ലക്ഷമോ ഒക്കെ തൊഴിലുണ്ടാക്കാൻ പറ്റുന്ന തരത്തിൽ ഈ പ്രോജക്റ്റിനെ വളർത്താൻ ഇത്തരം ജാഗ്രതയുള്ള സക്രിയ പോലുള്ളവരുടെ ജാഗ്രത ഈ നാടിന് ഗുണകരമാകും, സഹായകരമാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി ബെൻ ഫെർണാണ്ടസ് എഴുതുന്ന കമന്റും കമന്ററിയും ഇല്ലാത്ത ഒരു കത്ത്. പിതൃത്വം ഏറ്റെടുക്കാൻ മാറിയും തിരിഞ്ഞും മത്സരം വർഷങ്ങളോളം ഇതിനായി വാദിച്ചവർ എങ്ങുമില്ല. എന്നും ഈ പ്രോജക്റ്റിനെ പാരവെച്ച് നശിപ്പിച്ച മാധ്യമങ്ങൾ വാനോളം പുകഴ്ത്തുന്നു. അവസാനം അത് തുടങ്ങാനായി പോർട്ടിന്റെ വരുമാനം തന്നെ മറ്റൊരാൾക്കായി നൽകുന്നു. പൊന്മുട്ടയിടുന്ന താറാവിനെ നക്കാപ്പിച്ച വാങ്ങി വിറ്റ് കേരള ജനതയെ വഞ്ചിച്ചു. ഒരുപക്ഷെ കേരളത്തിന് എന്നും സാമ്പത്തികമായി തണലേകേണ്ട ഒരു പദ്ധതി മറ്റൊരു ജില്ല വളരുന്നതിനായി ഇല്ലാതാക്കിയ ക്രൂരമായ രാഷ്ട്രീയക്കാരുടെ നാടായി ദൈവത്തിന്റെ സ്വന്തം നാട് മാറിയപ്പോഴും ഇതൊന്നും അറിയാത്ത പോലെ അഭിനയിക്കുന്ന രാഷ്ട്രീയ വിദ്വാൻമാർ. തിരുവനന്തപുരം ആയതുകൊണ്ട് മാത്രം കേരളവും ഇന്ത്യയും നന്നായില്ലെങ്കിലും കുഴപ്പമില്ല, തെക്കൊന്നും വരരുത് എന്ന് വാദിക്കുന്നവർ ഇന്നും വിലസുന്നുണ്ട്. Signing off, Elias John.